അന്ന് ഈ പൂവാർ എന്ന് പറയുന്നത് ഒരു മരുഭൂമി പോലെ കിടന്ന ഒരു ഗ്രാമമാണ്. ഇന്ന് ഇൻ്റർനാഷണൽ മാപ്പിൽ ഒരു ഐക്കോണായി തീർന്നിരിക്കുകയാണ് Poovar Island Resort. You have to keep on developing new ideas. As the world changes, we also need to change. Poovar Island Resort എന്ന് പറഞ്ഞ ഈ പ്രോപ്പർട്ടി ഞങ്ങൾ 20 വർഷം മുമ്പാണ് ഞങ്ങൾ തുടങ്ങിയത്. അന്ന് ഞങ്ങളാണ് ഒരു ഫ്ലോട്ടിംഗ് കോട്ടേജസ് കൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയായിട്ടാണ് പൂവാർ എന്നുള്ള ഈ സ്ഥലം കണ്ടെത്തുകയും ഈ മനോഹരമായിട്ടുള്ള ഈ പ്രദേശത്ത് നമ്മുടെ നെയ്യാർ റിവർ ഒരു എസ്ച്വറി ആയിട്ട് ഫോം ചെയ്ത് അറേബ്യൻ സീയിൽ പതിക്കുന്ന സ്ഥലത്തിൻ്റെ അഭിമുഖമായിട്ടാണ് ഈ റിസോർട്ട് തുടങ്ങിയിരിക്കുന്നത്. 20 വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ 24 റൂംസ് വെച്ചാണ് തുടങ്ങിയത്. അതിൽ 8 ഫ്ലോട്ടിംഗ് കോട്ടേജസും ബാക്കി ലാൻഡിലുള്ള റൂമും റെസ്റ്റോറൻറ്റുമായിട്ടാണ് തുടങ്ങിയത്. ഈ ഫ്ലോട്ടിംഗ് കോട്ടേജസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഈ പൂവാർ എന്ന് പറഞ്ഞ ഈ സ്ഥലം ഉണ്ടെന്നും അത് വന്ന് കണ്ടിട്ട് അവിടെ ഇത് തുടങ്ങാൻ പറ്റുമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഞങ്ങൾ സ്ഥലം മേടിച്ചത്. അന്ന് ഈ പൂവാർ എന്ന് പറയുന്നത് ഒരു മരുഭൂമി പോലെ കിടന്ന ഒരു ഗ്രാമമാണ്. അന്നിവിടെ വേറെ റിസോർട്ട്സ് ഒന്നുമില്ല. ഈ സ്ഥലത്ത് വന്നിട്ടാണ്, ഈ മരുഭൂമി പോലുള്ള ഒരു ഗ്രാമത്തിലാണ് നമ്മൾ വന്ന് എല്ലാ സാധനങ്ങളും നമ്മൾ ബോട്ടിൽ കൊണ്ടുവരണം. വേറെ ബിൽഡിംഗ് മെറ്റീരിയൽസ് ആയാലും അത് ഈ ഫ്ലോട്ടിംഗ് കോട്ടേജ് പണിയാനായിട്ടാണെങ്കിലും ഒരു മെറ്റീരിയൽസും ഇവിടെ കിട്ടാനില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ പാടുപെട്ടിട്ടാണ് ഈ സ്ഥലത്ത് വന്ന് ആദ്യം ഈ ഫ്ലോട്ടിംഗ് കോട്ടേജസ് തുടങ്ങി. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ കണ്ട ഈ ലാൻഡ്സ്കേപ്പിംഗ് മുഴുവൻ തുടങ്ങി. ഇന്ന് എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് 96 റൂമുണ്ട്. ഈ 96 റൂമല്ലാതെ ഒരു വലിയൊരു കോൺഫറൻസിങ് ഫെസിലിറ്റി ഞങ്ങൾക്കുണ്ട്. ഒരു ലാർജ് ആയുർവേദ വില്ലേജ് എന്ന് പറയുന്ന ആയുർവേദ സ്പായും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള റൂമുകൾ, സെപ്പറേറ്റ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂൾസ്, ഇത്രയും ഫെസിലിറ്റി ഞങ്ങൾക്ക് പൂവാറിൽ ഉണ്ട്. കഴിഞ്ഞ 4 വർഷമായിട്ട് പോളി ഹൗസ് ഡെവലപ്പ് ചെയ്ത് അതിനകത്താണ് കൂടുതലും ഈ ഞങ്ങളുടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വരുന്നവർക്കുള്ള എല്ലാ വെജിറ്റബിൾസും ഗ്രോ ചെയ്യുന്നത് ഈ പോളി ഹൗസിലാണ്. നമ്മുടെ റിസോർട്ടിലുള്ള മാലിന്യങ്ങൾ പ്രോസസ്സ് ചെയ്ത് അതിനെ മാന്യുവറായിട്ട് കൺവേർട്ട് ചെയ്യും ഒരു നൂതന ടെക്നോളജി ഉപയോഗിച്ചിട്ട്.
ഇതിൽ വെള്ളം നമ്മൾ ശുദ്ധീകരിച്ച് എടുക്കുന്ന വെള്ളമാണ്. അത് നമ്മുടെ റൂമിൽ യൂസ് കഴിഞ്ഞിട്ട് ഒരു സുവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്ന് തിരിച്ച് അത് ശുദ്ധീകരിച്ചിട്ടാണ് ഗാർഡനിലും എല്ലാം കംപ്ലീറ്റ് യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾ വളരെയധികം സോളാർ പവറാണ് യൂസ് ചെയ്യുന്നത്. വളരെയധികം എനർജി കൺസർവേഷൻ ടെക്നിക്സ് നമ്മൾ റൂമുകളിൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാരണമാണ് നമുക്ക് 2 വർഷം മുമ്പ് പ്രസിഡൻറ്റിൻ്റെ അവാർഡ് കിട്ടിയത് as the most energy efficient resort in India എന്ന് പറഞ്ഞുള്ള അവാർഡ് കിട്ടിയത്. റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ പാർട്ടായിട്ട് ഇവിടെയുള്ള ലോക്കലി ഈ പൂവാർ പ്രദേശങ്ങളിലുള്ള ആളുകളെയാണ് കൂടുതലും എടുത്ത് ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഭൂരിഭാഗം സ്റ്റാഫും നമ്മുടെ കൂടെ എത്രയോ കാലം മുമ്പ് ജോയിൻ ചെയ്യുന്നവരെല്ലാം ഇപ്പോഴും നമ്മളുടെ കൂടെ 20 വർഷമായിട്ട് നിൽക്കുന്നതും അവരുടെ ഫുള്ളായിട്ടുള്ള കോപ്പറേഷൻ കൊണ്ടാണ് ഈ സ്ഥാപനം ഇത്രയും സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യാൻ പറ്റുന്നത്. ഇന്ന് ഇൻ്റർനാഷണൽ മാപ്പിൽ ഒരു ഐക്കോണായി തീർന്നിരിക്കുകയാണ് Poovar Island Resort. ഇന്ന് ഞങ്ങളുടെ പല ഗ്രൂപ്പിൻ്റെയും ടോട്ടൽ ടേൺ ഓവർ എടുക്കുകയാണെങ്കിൽ it is more than 400 crores. ഇന്ന് വേൾഡിൽ എല്ലായിടത്തും ഉള്ള കസ്റ്റമേഴ്സ് വരുന്ന ഒരു റിസോർട്ടാണ് Poovar Island Resort. അത് Kerala ത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഒരു ഐക്കോണായി തീർന്നത് ഞങ്ങളുടെ ഈ സംരംഭത്തിന് ഉള്ള അസിസ്റ്റൻസ് KFC തന്നതുകൊണ്ടാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വളരെയധികം നല്ല നിലയിലാണ് Kerala ത്തിൽ. അതിനുള്ള അത്യന്താപേക്ഷിതമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അതിൽ ഉണ്ട്. ഒരു പുതിയ ഐഡിയ നമുക്ക് ഉണ്ടെങ്കിൽ ആ ഐഡിയ വെച്ച് അതിനെ നേച്ചർ ചെയ്ത് എങ്ങനെ അതൊരു വലിയ ബിസിനസ് സംരംഭമായിട്ട് വളർത്താൻ പറ്റും എന്നതിനുള്ള എല്ലാ ഘടകങ്ങളും Kerala ത്തിൽ ഇന്നുണ്ട്. അതിൽ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെയധികം സപ്പോർട്ട് ഇന്ന് Kerala ത്തിൽ അവൈലബിളാണ്. അതുകൊണ്ട് ഒരു എൻ്റർപ്രണർ പുതിയ ഐഡിയ ഇന്നോവേഷൻ കൊണ്ടുവരികയാണെങ്കിൽ if he will work hard, then it will become a successful business.